അജുമോന് ഒട്ടും സുഖമില്ല, ഇവിടെ ഇരിക്കും. അവന് മനസ്സിനൊരു സമാധാനത്തിന് വേണ്ടിയിട്ട് അവൻ സാധാരണ ചെയ്യുന്ന പോലെ കണ്ടേ കുറച്ച് പിന്നെ എന്തൊക്കെയോ വിത്തുകളൊക്കെ അവൻ നടുകയോ എടുക്കുകയൊക്കെ ചെയ്യുക കണ്ടിരിക്കുന്നു. അജുവിനെ അജുവിൻ്റെ വീഡിയോയൊന്നും എടുക്കണ്ടെന്ന് പറഞ്ഞ് അവൻ ഒരു ഇതും ഇല്ലാതിരിക്കുക, എടുക്കുകയേ വേണ്ടാന്ന് പറഞ്ഞത്. അവൻ്റെ മുഖമൊക്കെ കണ്ടോ? ഇങ്ങോട്ടൊന്ന് നോക്കാവോ ഒന്ന് പതുക്കെ? നോക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, നോക്കത്തേ ഇല്ലെന്നാണ് പറഞ്ഞത്. ആ മനപ്രയാസമുണ്ട്. ഞാൻ ഇന്നലെ വീഡിയോ ഇട്ട് ഞാൻ അടിച്ച് ദൂരെ കളഞ്ഞ് എന്തിനാന്ന് വിചാരിച്ച് ഇട്ട് ചിലരെല്ലാം കണ്ടിട്ടുണ്ട്. ഞാനതങ്ങ് അടിച്ച് കളഞ്ഞ് രാവിലെ ആയപ്പം എന്തിനാ അതിൻ്റെയൊക്കെ ആവശ്യം? ഇനി ഞാൻ രാത്രി ഉറങ്ങിയിട്ടേ ഇല്ല, അച്ചാച്ചനും ഉറങ്ങിയിട്ടില്ല. അച്ചാച്ചനങ്ങ് പിച്ചും പേയും പറയുമായിരുന്നു നേരത്തെ ഓരോന്നെല്ലാം കണ്ടിട്ട്. പിന്നെ ഓരോന്നൊക്കെ പറയുമായിരുന്നു. കോഴികളൊക്കെ കണ്ടുവന്ന് തിന്നുന്ന എല്ലാവരും ചോദിക്കത്തില്ലേ ഇവരെയൊക്കെ കാണിക്കുക. എനിക്ക് അജു പറയാറുണ്ട് ഇവരെ ഒന്നും കാണിച്ചേക്കരുതെന്ന് പറയാറുണ്ട്. നേരത്തെ എല്ലാം നമ്മൾ കാണിക്കുമ്പോഴെല്ലാം എല്ലാം ചത്തൊക്കെ പോയിട്ടുണ്ട് ഇഷ്ടം പോലെ എല്ലാം. അങ്ങനെയൊക്കെ ഇന്നത്തെ വീഡിയോ ഒന്നും കൂടുതലൊന്നുമില്ല, ഒന്നും പറയാനുള്ളൊരു മനസ്സിൻ്റെ ഒരിതല്ല. ഇന്നലെ വീഡിയോ കണ്ട ആൾക്കാർക്കൊക്കെ അറിയാം എന്തുമായിരിക്കുമെന്ന്. ഞാൻ ഇന്നലെ വീഡിയോ ഇട്ടത് കണ്ടവർക്കൊക്കെ അറിയാം. അജുമോനാന്നേ അവൻ്റെ വീഡിയോ ഒന്നും എടുക്കുകയോ അമ്മച്ചി വേണ്ട എന്നവൻ പറഞ്ഞു. അവന് വിഷമമായിട്ട് ഇരിക്കുക. നമ്മളെപ്പോഴും വിഷമം, ഞാൻ കരയുമായിരുന്നല്ലോ ഇന്നലെ, എല്ലാവരും പിന്നെ കണ്ടവരൊക്കെ കണ്ടിട്ടുണ്ട്. പിന്നെ എന്തായാലും വേണ്ടുമില്ല. അജു ഇന്ന് സ്കൂളിൽ പോയിട്ടില്ല. അവന് പിന്നെ അടുത്ത ദിവസം പിന്നെ ചൊവ്വാഴ്ച അവന് പിന്നെ ജൂലൈ എക്സാം തുടങ്ങുക. പിന്നെ അവനൊന്നും പുസ്തകം കൈ കൊണ്ട് തൊട്ടിട്ട് മാസം ഒന്നാവാറായി. പിന്നെ നമ്മുടെ ആരുടെയും കുറ്റം കൊണ്ടല്ല, അവൻ്റെ മനസ്സിൻ്റെ ഇതാണ്, എൻ്റെ കുഴപ്പം കൊണ്ടാണെന്ന് നിങ്ങൾ പറയും. ഞാൻ അവൻ്റെ മുന്നിലിരുന്ന് കരഞ്ഞ് കാണിക്കുമൊന്നുമല്ല. പിന്നെ അവൻ ഉറങ്ങിക്കഴിയുമ്പോഴാണ് ഞാൻ സാധാരണ കരയാറുള്ളത്. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എനിക്കൊരു സന്തോഷമില്ലാത്തതുകൊണ്ട് ഇന്ന് ഇത്രയേ ഉള്ളൂ വീഡിയോ. Thank you. എല്ലാവരും വീഡിയോ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുക. ഞാൻ ഇനി മുതൽ കഴിഞ്ഞ ദിവസവും കൂടെ ഞാൻ പറഞ്ഞായിരുന്നു, ഞാൻ കരഞ്ഞുകൊണ്ടൊന്നും വീഡിയോ ഇടത്തില്ല. എന്തിനു കരയാൻ? കരഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും കിട്ടുമോ? ഒന്നും കിട്ടത്തില്ല. അജുമോനോട് ഞാൻ പറയുക, അജു നിനക്ക് കരഞ്ഞാൽ ഒന്നും കിട്ടത്തില്ല. കരഞ്ഞുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നിൻ്റെ മനസ്സമാധാനം പോകത്തതേ ഉള്ളൂ. വിഷമിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ഓരോ ഒരു ആൺകുഞ്ഞാ നീ ഓരോ കാര്യങ്ങൾ കണ്ടുകൊണ്ട് പിന്നെ ഇങ്ങനെ വിഷമിക്കരുത്. ഞങ്ങൾക്ക് സത്യം പറയാമല്ലോ, ഇവിടെ ഒന്നും ഞങ്ങൾക്കൊരു സഹായത്തിനും നമ്മൾ ഒരു ഒരു മനുഷ്യരും ഞങ്ങളുടെ ഒരു സഹായത്തിനും വന്നിട്ടില്ല. നമ്മുടെ ഈ വീടെല്ലാം ഇടിഞ്ഞ് പൊളിഞ്ഞ് പറഞ്ഞ് കിടന്ന സമയത്തെ ഇത് മൊത്തം പിന്നെ എല്ലാം അന്നേരം ഞങ്ങളുടെ അച്ചാച്ചനെ ഗാന്ധി ഭവനിൽ കൊണ്ടുവന്നിടാൻ ഞാനിവിടെ ഇല്ലായിരുന്നു. ഗാന്ധി ഭവനിൽ കൊണ്ടുവന്ന് കളഞ്ഞേക്കാവെന്ന് പറഞ്ഞുകൊണ്ട് ഈ നാട്ടുകാരെല്ലാവരും കൂടെ കൂടിയ ആൾക്കാരാണ് ഇവിടെ ഉള്ളത്. ഞങ്ങൾക്ക് ഇവിടുത്തെ പിന്നെ പാർട്ടിപരമായിട്ടായാലും അല്ലാതായാലും ഒന്നും ഞങ്ങളെ ആരും ഒരു കാര്യങ്ങൾക്കും ഇന്ന് വരെയായിട്ട് സഹായിച്ചിട്ടേ ഇല്ല. ഇനിയുള്ള കാര്യം നമുക്കറിയത്തില്ല. അല്ലാതെ വ്യക്തിപരമായിട്ട് ആരും അങ്ങോട്ടും ഇങ്ങോട്ടും ആരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു വിരോധമില്ല വ്യക്തിപരമായിട്ട്. പിന്നെ ഞാൻ പിന്നെ നമ്മുടെ ഇവിടെയുള്ള എൻ്റെ ഈ അജുവിനെ എങ്ങനെ കാണുന്നതെന്ന് വെച്ചാൽ അതുപോലെ കാണുന്ന പിന്നെ മക്കളൊക്കെയാണ് നമ്മുടെ ഇവിടുത്തെ പിന്നെ പാർട്ടിപരമായിട്ടൊക്കെയുള്ള ആൾക്കാർ. എനിക്ക് ഇവനോട് എത്ര ഇഷ്ടമുണ്ടോ അതുപോലെ തന്നെ എനിക്ക് ഇഷ്ടമുണ്ട്. അല്ലാതെ വ്യക്തിപരമായിട്ട് നമുക്ക് യാതൊരു ഇതുമില്ല. അല്ലാതെ എന്തെങ്കിലും ഒരു ആവശ്യത്തിനൊന്നും നമ്മളെ അങ്ങനെ നമ്മളവരോട് പറഞ്ഞിട്ടുമില്ല, അവർ നമ്മളെ സഹായിച്ചിട്ടുമില്ല. നമുക്കെന്തെങ്കിലും ഒരു കുഞ്ഞാവശ്യം വരും, നമ്മളിവിടത്തേക്ക് ഒരു ആവശ്യത്തിന് എന്തെങ്കിലും പിന്നെ ഒരു എന്തെങ്കിലും നമ്മുടെ ഇത് വസ്തുപരമായിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലുമായിട്ടൊക്കെ നമ്മളൊന്ന് ആരെങ്കിലും വിളിച്ച് വരുത്തി കഴിഞ്ഞ് ആ ഒരു അതിൻ്റെ അളവിനോ അങ്ങനെയൊക്കെയുള്ള ആൾക്കാരൊക്കെ വന്നു കഴിഞ്ഞാൽ ഉടൻ തന്നെ അത് തടയുകയും അതിൻ്റെ പുറകെ പിന്നെ അപ്പോഴത്തേന് അവർ പാർട്ടിക്കാരെയൊക്കെ വിളിക്കും. വിളിക്കുമ്പോഴത്തേന് അവരെല്ലാം വന്നിട്ട് അവരുടെ ഒരു പക്ഷം അങ്ങ് നിൽക്കത്തേ ഉള്ളൂ. ഞങ്ങളെപ്പോഴും ചവിട്ടിത്താക്കും. ഇന്നലെ അജു ആകെപ്പാടെ അതുകൊണ്ടങ്ങ് വല്ലാത്ത ഒരു ഒരു മാനസികാവസ്ഥയെ തന്നെ തിരിച്ച് വന്നതാണ്. അതുകൊണ്ടാണ് ഇന്ന് ഇന്ന് സ്കൂളിൽ പോകാനിരുന്നു, അതുകൊണ്ടാണ് ഈ പരുവത്തിൽ വീണ്ടും നിൽക്കുന്നത്. ഇന്നലെ നെഞ്ചിടിച്ച് നെഞ്ചിടിച്ച് ഊപ്പാട് വരുമായിരുന്നു രാത്രി. പിന്നെ ശിവചേച്ചി വിളിച്ചിട്ട് ഒത്തിരി അജുവിനെ സമാധാനിപ്പിച്ചു. മണിക്കുട്ടൻ ചേട്ടൻ വിളിച്ചു, ശിവചേച്ചിയുടെ ഹസ്ബൻഡ് അജുവിനോട് ഒത്തിരിയും കാര്യങ്ങളെല്ലാം പറഞ്ഞ് മക്കൾ വിഷമിക്കേണ്ട, ഒന്നും ഒരു പ്രശ്നവും ഇല്ല, സമാധാനമായിട്ടിരിക്കുന്നൊക്കെ. എൻ്റെ കുഞ്ഞിനോട് അങ്ങനെ സമാധാനമായിട്ടിരിക്കുക എന്നൊന്നും പറയാൻ ആരുമില്ല. പക്ഷേ ഇവനെ എങ്ങനെ എന്തെങ്കിലും ഏതെല്ലാം വിധത്തിൽ ദ്രോഹിക്കാം, അല്ലെങ്കിൽ എന്നെ അങ്ങനെയൊക്കെയുള്ള ഒരു ചിന്തയിലുള്ള മനുഷ്യരാണ് എല്ലാവരും. അജുവിൻ്റെ പിന്നെ വീഡിയോ കണ്ടിട്ട്, ആദ്യത്തെ ഹരീഷ് ഭായിയുടെ വീഡിയോ കണ്ടിട്ട് പറഞ്ഞ് പുന്നമൂട്ടിലെ ആൾക്കാർ എന്ത് നല്ല ആൾക്കാരാണെന്ന്. നമ്മൾ അനുഭവിക്കുന്ന അനുഭവിച്ചാൽ മാത്രമേ അറിയത്തുള്ളൂ. അന്നേരം നമുക്കറിയാം എന്ത് നല്ല ആൾക്കാരാണെന്ന്. ചിരിക്കുന്ന മുഖങ്ങളൊക്കെ ഏത് രീതിയിലാണെന്നുള്ളത് ഇന്നലെയും കൂടെ ഞാൻ കണ്ടത്. Thank you, ഇത്രയേ ഉള്ളൂ. നമ്മൾ ഒന്നും പറയുന്നില്ല, എന്ത് ഒന്നും പറയുന്നില്ല, എല്ലാം നമ്മുടെ മനസ്സിനകത്തുണ്ട്. ദൈവം എന്ന് പറയുന്നൊരു ശക്തിയുണ്ടല്ലോ, നിങ്ങൾ പ്രാർത്ഥിക്കുക, അത്രയും മാത്രം മതി. എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണ്ട കേട്ടോ, നമ്മുടെ അജുവിന് വേണ്ടി മാത്രം. അവൻ കുഞ്ഞല്ലയോ, അവന് ഈ പത്താം ക്ലാസ്സിലായിട്ടും അവന് കള്ളത്തരങ്ങളൊന്നും പഠിക്കാൻ ഞാൻ അവനെ പഠിപ്പിച്ചിട്ടില്ല. അതാ എൻ്റെ തെറ്റ്, അതാ എൻ്റെ തെറ്റ്. ഞങ്ങൾ ഞാനും അച്ചാച്ചനോ ഒന്നും ഹരിയേട്ടനൊന്നും ഇവനെ കള്ളത്തരങ്ങൾ അങ്ങനെ ഇങ്ങനെ ഒന്നും പഠിപ്പിച്ചിട്ടില്ല. ആ അച്ചാച്ചന് എങ്ങനത്തെ മനസ്സാന്ന് വെച്ചാൽ അതേ നിഷ്കളങ്ക മനസ്സുമായിട്ട് നടക്കും അജു. അത് അതിൻ്റെ ഒരു പോരായ്മയുണ്ട് കേട്ടോ. Thank you. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും കാണണം, കമൻറ്റുകൾ അയക്കണം. ഞാൻ ചിലപ്പോഴൊക്കെ ഒന്ന് രണ്ട് ദിവസത്തേക്കിന് കമൻറ്റിനൊന്നും തിരിച്ച് മറുപടി അയച്ചില്ലെങ്കിൽ നിങ്ങൾ എന്നോട് ദേഷ്യം തോന്നരുത്. എനിക്ക് ഭയങ്കരമായിട്ടുള്ള ടെൻഷൻ ടെൻഷനാണ്. എനിക്ക് വേണ്ടി, അജുമോന് വേണ്ടി, ഞങ്ങളുടെ കുടുംബത്തിന് വേണ്ടിയും പ്രാർത്ഥിക്കണം. അച്ചാച്ചൻ ഇന്നലെ ഉറങ്ങിയിട്ടേ ഇല്ല. അച്ചാച്ചൻ രാത്രി മൊത്തം പിച്ചും പേയും പറച്ചിലായിരുന്നു. രാത്രി മൊത്തം എന്നല്ല, പകൽ മുമ്പേ വരെ. പിന്നെ ഞങ്ങൾ അവിടുന്ന് എണീപ്പിച്ച് കൊണ്ടുവന്നിട്ട് പല്ല് തേക്കാൻ പറഞ്ഞപ്പോൾ തേക്കത്തില്ലെന്ന് പറഞ്ഞു. പിന്നെ പറഞ്ഞ് പല്ല് തേപ്പിച്ച് കടുങ്കാപ്പിയും കൊടുത്തു കഴിഞ്ഞ് അതും കുടിച്ചിട്ട് പോയി കിടന്ന്. ഞാൻ പല്ലൊക്കെ തേച്ചതാണ്, ഞാൻ ചപ്പാത്തിയും തിന്നു എന്നൊക്കെ പറഞ്ഞു. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. Thank you. എല്ലാവരും വീഡിയോ കാണണേ.